വേമ്പനാട്ട് കായലിന് മേലെ പച്ച പുതപ്പ് വിരിച്ച പോലെ നിൽക്കുന്ന ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്.
ഒരു സ്ഥലത്തിന് പേര് വരുന്നതിന് പല വഴികളുണ്ട്. അത്തരത്തിൽ പ്രകൃതിയുടെ വരദാനമായ പാതിരാമണലിനും പേര് വന്നതിൽ പല കഥകളാണ് ഉയർന്നു കേൾക്കുന്നത്. പാതിരാമണലിനെ അടുത്തറിയാവുന്ന തഴക്കവും പഴക്കവുമുള്ളവർ ആ പേര് വന്ന വഴി പറയുകയാണ്.
പിന്നെ സവർണർ അവർ ഇങ്ങനെ പോരുമ്പോൾ വള്ളത്തിലിരുന്നിട്ട് ഒരു മൂത്രശണ്ട ഉണ്ടായി ഈ ആളിന്. അങ്ങനെ മൂത്രശണ്ട ഉണ്ടായപ്പോൾ പിന്നെ വള്ളക്കാരനോട് പറഞ്ഞപ്പോൾ വള്ളക്കാരൻ കഴുക്കോലിന്റെ മൂട്ടിൽ നിന്ന് മണ്ണെടുത്തിട്ട് ഒരു താമര ഇല എടുത്തിട്ട് അതിനകത്ത് ഈ മണ്ണ് വെച്ചിട്ട് അതിനകത്ത് മൂത്രം ഒഴിച്ചപ്പോൾ ഇട്ടിട്ട് ഉണ്ടായതാണ് പാതിരാമണലെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇപ്പോഴത്തെ ശാസ്ത്രത്തിന്റെ രീതി പറഞ്ഞ ഏറ്റവുറക്കം വന്ന കൂട്ടത്തിൽ ഈ തിരി ഇങ്ങനെ ഓട്ട ഇങ്ങനെ തീ ഒരു ചുഴി പോലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ് ഈ ദ്വീപ്.
പടർന്നു കിടക്കുന്ന വേമ്പനാട്ട് കായലിന്റെ നടുക്ക് അമ്പത് ഏക്കർ സ്ഥലത്താണ് പാതിരാമണൽ ദ്വീപ് ഉള്ളത്. ശാന്തസുന്ദരമായ അന്തരീക്ഷം. പക്ഷേ സർക്കാരും ടൂറിസം വകുപ്പും വേണ്ട പരിഗണന പാതിരാമണൽ ദ്വീപിന് നൽകുന്നുണ്ടോ എന്ന ചർച്ച ഇപ്പോഴും നടക്കുന്നുണ്ട്.
പഞ്ചായത്താണിപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. പഞ്ചായത്തെന്ന് പറയുമ്പോൾ സർക്കാർ തന്നെയാണ്. പഞ്ചായത്ത് കൈകാര്യം ചെയ്യുന്നെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളെങ്കിൽ സർക്കാരിന്റെ അനുമതി പഞ്ചായത്തിന് വേണ്ടി വരും. അതല്ല അതിന്റെ രീതി. പക്ഷേ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ കേന്ദ്രത്തിന്റെ അനുമതി കൂടെ വേണം.
പാതിരാമണൽ ദ്വീപിന്റെ വിശേഷങ്ങൾ അടുത്തറിഞ്ഞില്ലേ? കാട് മീഡിയയുടെ വിശേഷങ്ങൾ തുടരുകയാണ്.